Hello, hi. സമയം 11 മണി. സത്യത്തിൽ ഞാൻ ഇന്ന് ഫുൾ ബിസിയായിരുന്നു, തിരക്കോട് തിരക്കായിരുന്നു. അപ്പോൾ വന്ന് കയറിയിട്ട് ഇതുവരെ ഞാൻ കുളിക്കാൻ പോലും കയറിയിട്ടില്ല. 11 മണി കുളിക്കാനായിട്ട് കയറും. കാരണം മുമ്പ് ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി വീഡിയോ എടുക്കണതാണ്. അപ്പം ഞാനേ വേറൊന്നും കൊണ്ടല്ല, എപ്പോഴും ഈ എമ്പുരാനെ കുറിച്ചുള്ള ഇത് പറഞ്ഞുകൊണ്ട് പറഞ്ഞത്. അപ്പോൾ എമ്പുരാൻ പടം ashwanth kok പറയും പോലെ ഒന്നല്ല, പടം നല്ല സൂപ്പർ പടമാണ്. അതിലേക്ക് പോയി കണ്ട ആ ഞാൻ മുടക്കണ പൈസക്കുള്ള പടമാണ്. അതേ രീതിയിൽ സൂപ്പർ making കൂടി ചെയ്താണ് പടമാണ്. തുറന്നു പറയാൻ ഒരു കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ അകത്തൊരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ലൂസിഫർ കണ്ടിട്ടുണ്ടല്ലോ. ലൂസിഫർ കണ്ട് തീരണം എങ്ങനെയാണ്? നമ്മൾ ലൂസിഫർ കണ്ട് ക്ലൈമാക്സ് തീർന്ന് പോരുന്നത് രോമാഞ്ചം കൊണ്ടാണ് പോരുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കണ്ട സീനുണ്ടോ, സ്റ്റീഫനിൽ നിന്നും ഖുറേഷിയായി മാറുന്നൊരു സീൻ. ആ സീൻ പ്രതീക്ഷിച്ചാണ് ഞാൻ സത്യത്തിൽ പടത്തിന് പോയത്. പക്ഷെ ആ സീൻ എൻ്റെ അകത്തില്ല. അത് എനിക്ക് ഒരു കുറവായിട്ട് തോന്നിയൊരു കാര്യം, തുറന്നു പറയാൻ നോക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സത്യമായിട്ടും വിചാരിച്ചിരുന്നത് അതിൽ നിന്ന് തന്നെ ഈ പടം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. പക്ഷെ അതിൽ നിന്നല്ല സ്റ്റാർട്ട് ചെയ്തത്. ലാലേട്ടനെ കാണിക്കുന്നത് അങ്ങനെ ഒരു സീനേലല്ല, അങ്ങനെ ഒരു ബന്ധവും ഇല്ലാത്ത രീതിയിലാണ് ആ പടം സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ പിന്നെ നമ്മുടെ സങ്കല്പം കുറച്ചൊക്കെ മാറിയെന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇതിലും സ്റ്റീഫനായിട്ട് ലാലേട്ടൻ ഒരേ ഒരു തവണയാണ് സ്റ്റീഫനായിട്ട് വരുന്നുള്ളൂ. അതും മഞ്ജു വാര്യരെ രക്ഷിക്കാൻ വേണ്ടി വരുന്ന സീനായിട്ടാണ് കാണിക്കുന്നത്. അതിൽ നമ്മുടെ ലൂസിഫറിൽ വരുന്നതിനേക്കാൾ ഇടിവെട്ട് കണക്കിനാണ് ലാലേട്ടൻ വന്നത്. ആ ഒരു ഫൈറ്റ് സീൻ തന്നെ നമ്മൾ കണ്ണാൻ തള്ളിപ്പിക്കുന്ന രീതിയിലുള്ള സൂപ്പർ ഫൈറ്റ് സീനും അതുപോലെ സൂപ്പർ ഇൻട്രോയാണ്. ഒന്നും പറയാനില്ല, അടിപൊളി. പിന്നെ സ്റ്റീഫ് ഖുറേഷിക്കായിട്ട് അങ്ങനെ ഒരു റോളോ കാര്യങ്ങളോ ഈ പടത്തിൽ പറഞ്ഞു വയ്ക്കാനുള്ള, പടം മുഴുവനും ഖുറേഷി ഖുറേഷി എന്നുള്ള രീതിയിൽ പറഞ്ഞു പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പടത്തിൽ മുഴുവൻ സയ്യിദ് മസൂദിൻ്റെ കഥയായിട്ടാണ് തീർത്ത് കളഞ്ഞു. ബാക്കി നാട്ടിൽ നടക്കുന്ന കുറച്ച് കഥകളായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ എബ്രാഹിം ഖുറേഷിനെ കാണാനാണ് സത്യത്തിൽ empuraan കാണാനായിട്ട് പോയത്. പക്ഷേ ഫുൾ എബ്രാഹിം ഖുറേഷി അല്ല ഈ പടത്തിൽ. അതാണ് ഇനി എബ്രാഹിം ഖുറേഷിയിലേക്ക് എത്തണമെങ്കിൽ L3 ഇറങ്ങണം. L3-യിലാണ് എബ്രാഹിം ഖുറേഷിയുടെ ഫുൾ കഥ പറയുന്നത്. അതിൽ L3-യിൽ ഫുൾ എബ്രാഹിം ഖുറേഷിയുടെ കഥ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആ പടം പൊട്ടി തുന്നപ്പെടുന്നുള്ള 100% ഉറപ്പാണ്. പക്ഷേ ഈ പടം making കൊണ്ടും എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ ചുമ്മാ വെറുതെ ashwanth kokനെ പോലുള്ളവരുടെ review കേട്ടുകൊണ്ടിരുന്ന് പടം നഷ്ടം കാണാതിരുന്ന് ആ തിയേറ്റർ experience കളയരുത്. അതാണ് ഞാൻ പറഞ്ഞത്. Okay guys, okay, bye.